നമസ്കാരം. പലതരത്തിലുള്ള കൗതുകമായ വീഡിയോകൾ കണ്ടവരാണ് നമ്മളല്ലേ? എന്നാൽ ഇത്രയും രസകരമായ ഒന്ന് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്ന് ചിന്തിക്കേണ്ടി വരും. എന്തായാലും കൂടുതൽ പറഞ്ഞ് ഞാൻ കൺഫ്യൂഷൻ ആകുന്നില്ല, ഒരു വീഡിയോ കണ്ടിട്ട് വരാം.
快乐就是当你，快乐就是，就像和那个什么差不多，快乐就像，快乐就像，让我讲给你听啊。
മൃഗശാലകളിൽ നിന്നുള്ള രണ്ടു തരം വീഡിയോകളാണ് സമൂഹ മാധ്യമങ്ങളിൽ സാധാരണയായി വൈറലാകാറുള്ളത്. ഒന്നാമത്തേത് മൃഗങ്ങളുടെ കൂട്ടിലേക്ക് ക്ഷണിക്കാതെ കയറി ചെല്ലുന്ന ലഹരിക്കടിമകളായ മനുഷ്യരുടേതാണെങ്കിൽ, മറ്റൊന്ന് ജീവിതാന്ത്യത്തോളം തടവിൽ കഴിയുന്ന മൃഗങ്ങളുടെ ഏറ്റവും സന്തോഷകരമായ അപൂർവ നിമിഷങ്ങളിലായിരിക്കും. അത്തരമൊരു വീഡിയോ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ ഏറെ പേരുടെ ഹൃദയം കവർന്നു. കിഴക്കൻ ചൈനയിലെ ഹുഷൌലെ ഒരു മൃഗശാല സന്ദർശകനെത്തിയ ഒരു കൊച്ചുകുട്ടിയുടെയും ചില്ലുകൂട്ടിനുള്ളിൽ കിടക്കുന്ന ഒരു കടുവയുടെയും വീഡിയോ ആയിരുന്നു അത്. ചില്ലുകൂട്ടിൽ തീർത്തും നിരാശനായി താഴേക്ക് നോക്കിയിരിക്കുന്ന ഒരു കൂറ്റൻ കടുവയുടെ സമീപത്തു കൂടി നടക്കുന്ന ഒരു കൊച്ചുകുട്ടിയിൽ നിന്നുമാണ് വീഡിയോ ആരംഭിക്കുന്നത്. കടുവയുടെ അടുത്തെത്തിയതും കുട്ടി പെട്ടെന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതിനായി ചില്ലിൽ ചേർന്ന് നിൽക്കുന്നു. ഈ സമയം കുട്ടിയെ മണത്ത് നോക്കാൻ കടുവ ശ്രമിക്കുന്നുണ്ടെങ്കിലും ചില്ലൊരു തടസ്സമായി മാറുന്നു. പിന്നാലെ കടുവ മുഖം മാറ്റുമ്പോൾ കുട്ടി ചില്ലുകൂട്ടിൽ തന്റെ രണ്ട് കൈകൾ കൊണ്ടും ആഞ്ഞടിക്കുന്നു. അല്പനേരത്തിന് ശേഷം കടുവയും അതേ രീതിയിൽ തന്റെ കൈകൾ ഉപയോഗിച്ച് പ്രതികരിക്കുന്നു. എന്തായാലും കുട്ടിയുടെ ധൈര്യവും വീഡിയോയിലുള്ള അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളും കൊണ്ടാകും വീഡിയോ ഇതിനകം കണ്ടത് രണ്ട് കോടി ആറ് ലക്ഷം പേരാണ്. നിരവധി പേർ വീഡിയോയ്ക്ക് താഴെ തങ്ങളുടെ സന്തോഷം പങ്കുവെക്കാൻ എത്തിയിട്ടുമുണ്ട്. Web desk Tatwamayi.